ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പുതിന കൃഷിയെക്കുറിച്ചാണ്. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന പുതിനയുടെ തണ്ടുകൾ മതി പുതിന കൃഷി ചെയ്യാൻ. കേരളത്തിൽ എല്ലാ സമയത്തും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ പുതിന കൃഷി. നീർവാർച്ചയും വളക്കൂറുമുള്ള മണ്ണിൽ പുതിന എളുപ്പം കൃഷി ചെയ്യാവുന്നതാണ്. തണ്ടുകൾ ഉപയോഗിച്ചാണ് ഇവ കൃഷി ചെയ്യേണ്ടത്. നമ്മൾ കടകളിൽ നിന്നും വാങ്ങുന്ന പുതിനയുടെ തണ്ടുകൾ ബാക്കി വരുന്നത് നട്ടുകൊടുത്താൽ മതി. വിഷമടിച്ച പുതിന നമുക്ക് ഉപയോ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യാം. കറികൾക്ക് രുചി കൂട്ടുക എന്നതിനപ്പുറം പുതിനക്ക് ഔഷധ പ്രാധാന്യവുമുണ്ട്. നല്ലൊരു ഔഷധമാണ് ഈ പുതിന. ചെറിയ രീതിയിലുള്ള തണലും മിതമായ ജലസേചനവുമാണ് ഈ കൃഷിക്ക് വേണ്ടത്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലുള്ള ചെറിയ ചെറിയ കമ്പുകളെടുത്ത് കുത്തിവെച്ച് ഉണ്ടാക്കിയെടുത്തതാണ് ഈ ഗ്രോ ബാഗിലുള്ള ഈ പുതിന കൃഷി. ഇതേപോലെ ചട്ടിയിലും ഗ്രോ ബാഗിലും ചെറിയ ചെറിയ കവറുകളിലൊക്കെ നമുക്കിത് നട്ട് പിടിപ്പിക്കാം. വളരെ എളുപ്പത്തിൽ ഇത് പിടിച്ചു വരുന്നതാണ്. വളമായിട്ട് നമുക്ക് ചാണകപ്പൊടി പോലുള്ള ജൈവവളങ്ങൾ വല്ലപ്പോഴും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയ ചെറിയ കവറുകളിലോ ഗ്രോ ബാഗുകളിലോ ചെടിച്ചട്ടികളിലൊക്കെ നമുക്ക് മണ്ണും ജൈവവളങ്ങളും നിറച്ചതിന് ശേഷം അതിലേക്ക് പുതിനയുടെ തണ്ടുകൾ നട്ടുകൊടുക്കാം. നനക്കുന്നത് കൂടുതലാകരുത്, തണ്ടുകൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഗ്രോ ബാഗ് തന്നെ നമ്മൾ തണലത്ത് തന്നെ വെച്ച് കൃഷി ചെയ്യുന്നതാണ് നല്ലത്. അധികം സൂര്യപ്രകാശം തട്ടാത്തൊരു സ്ഥലത്ത് വെക്കുന്നതാണിത് ഏറ്റവും നല്ലത്. മിതമായ രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഇതിൽ നിന്നും ചെറിയ ചെറിയ തണ്ടുകളൊക്കെ എടുത്തിങ്ങനെ ഗ്രോ ബാഗിൽ നട്ട് കൊടുത്ത് ഒരു നാലോ അഞ്ചോ ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്കിതിൽ പുതിയ ഇലകളൊക്കെ മുളച്ചു തുടങ്ങുന്നതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പിട്ടിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. നല്ല ഭംഗിയായി നല്ല ഹെൽത്തിയായി തന്നെ ഇതൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള നമുക്കിതിൽ നിന്ന് തന്നെ ഇങ്ങനെ എടുക്കാവുന്നതാണ്. നമ്മളിത് എടുക്കുമ്പോൾ ഇതിൻ്റെ ഈ തുമ്പ് ഇങ്ങനെ പൊട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ ആ ഭാഗത്ത് നിന്നും പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ പിന്നെയും വന്ന് ഇത് തഴച്ച് വളർന്നു വരുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലുള്ള ചെറിയ തണ്ടുകൾ മതി നമുക്ക് പുതിയ തണ്ട് പുതിയ പുതിയ കമ്പുകൾ പിടിപ്പിച്ചെടുക്കുവാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലുള്ള ചെറിയ ചെറിയ കവറുകളിലൊക്കെ ഇതിങ്ങനെ വെച്ച് പിടിപ്പിക്കാം. നല്ല രീതിയിൽ തന്നെ ഇത് വളർന്നു വരുന്നതാണ്. അതേപോലെ ചെറിയ ചെറിയ ചെടിച്ചട്ടികളിലും ചെറിയ പാത്രങ്ങളിലൊക്കെ നമുക്ക് നട്ട് പിടിപ്പിക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.